മലയാളികളുടെ number 1 choice, Kerala matrimony.
എവിടെ പോകുന്നു?
അറിയില്ല. ഇതെവിടെയാണെന്ന് പോലും എനിക്കറിയില്ല.
എനിക്കറിയാം, ഞാൻ നിന്നെ തേടി തന്നെ വന്നത്. കാറി കയറ്.
അപ്പോ കൃഷ്ണേട്ടൻ എന്നെ ഇവിടെ ഇറക്കിയത്?
അതൊക്കെ എനിക്കറിയാം. ഇപ്പൊ മുതൽ നീ എന്റെ സംരക്ഷണയിലാ. വാ, വന്ന് വണ്ടി കയറ്. വിവേകിനെ വിളിച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോ തന്നെ അമൃതയെ പോലീസ് അറസ്റ്റ് ചെയ്ത് രക്ഷിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. അത് വിവേകിനോട് പറയുകയും ചെയ്തു ഞാൻ.
ഞാൻ ചോദിക്കുന്നതില് മാഡം തെറ്റിദ്ധരിക്കരുത്. മറ്റുള്ളവരോടുള്ളതിലും ഒരല്പം സ്നേഹം വിവേകിനോടുണ്ട് മാഡത്തിന്, അല്ലേ?
നാച്ചുറലി അങ്ങനെ തോന്നാം, അതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ശരികൾ ഒരുപാടുണ്ട് താനും.
എനിക്ക് മനസ്സിലായില്ല.
എനിക്കും എന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നില്ല. വിവേകിന്റെ മുഖം കാണുമ്പോ ഒരു മുൻജന്മ ബന്ധം പോലെയാ, എവിടെയോ കണ്ടു മറന്നതുപോലുള്ള ഒരിളക്കം.
എന്റെ അനിയത്തിയുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞതാ വിവേകിന്റെ.
അറിയാം, പക്ഷെ ചില ഇഷ്ടങ്ങൾക്ക് കെട്ടുപാടുകളും ബന്ധങ്ങളും ഇല്ല അമൃതേ. എന്നുവെച്ച് അമൃതയുടെ അനിയത്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുകയല്ല ഞാൻ. അങ്ങനെ പേടിക്കണ്ട.
മാഡത്തിന്റെ കുടുംബമൊക്കെ
കുടുംബമെന്ന് പറയാൻ അങ്ങനെ ഒരുപാട് ബന്ധങ്ങളൊന്നും എനിക്കില്ല. പാഞ്ഞുവന്ന മലവെള്ളം കുത്തൊഴുക്കിലൂടെ കൊണ്ടുപോയതാ അച്ഛനെയും അനിയനെയും അനിയത്തിയെയും. പാറക്കെട്ടിലൂടെ തട്ടി തട്ടി കരക്കടിഞ്ഞു ഞാനും അമ്മയും. അവിടുന്ന് തുടങ്ങി ജീവിതത്തിന്റെ സ്ട്രഗിള്.
ഇപ്പോ അമ്മ?
കിടപ്പില, ഒപ്പം ചികിത്സയിലും.
ആ, അല്ല, കല്യാണം കഴിക്കാത്ത എന്താ?
കഴിച്ചില്ല. നല്ല ആണൊരുത്തനെ കണ്ടു കിട്ടിയില്ല ഇതുവരെ.
മോളെ, ഓട്ടോ പറഞ്ഞു വിട്ടേക്ക്, നമുക്കൊന്ന് ഇരുന്നിട്ട് പോവാം.
ഇവിടെയോ?
ആ, ഇനി വരാൻ പറ്റിയില്ലെങ്കിലോ?
അച്ഛാ,
അച്ഛാ,
വാ.
അച്ഛാ, അച്ഛാ, എന്താ
ഹേ, ഒന്നുമില്ല മോളെ.
അച്ഛാ, അച്ഛാ, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കുവാണോ? സത്യത്തിൽ ഈ അവസ്ഥ കണ്ട് ഹൃദയം തകരുന്നത് നിങ്ങൾക്കാണെന്ന് എനിക്കറിയാം. ഇതിങ്ങനെ കെട്ടിപ്പടുക്കുന്നതിൽ എനിക്കെന്താ പങ്ക്? ഒന്നുമില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്ന കാലത്ത് ഞാൻ സ്വന്തം കാര്യം നോക്കി ജീവിതം ആഘോഷിക്കായിരുന്നു.
അതൊക്കെ പഴയ കാര്യമല്ലേ അച്ഛാ?
അങ്ങനെയല്ല മോളെ, നിങ്ങളായിട്ട് കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ആക്കിയില്ലേ? പഞ്ചരത്നം നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഇടമായി. അപ്പ എല്ലാം തൊലച്ച് പരമദരിദ്രനായി ഞാൻ തിരിച്ചു വന്നു. എൻ്റെ കുട്ടികൾ ഒരു പിണക്കവും കാണിക്കാതെ എന്നെ സ്വീകരിച്ചില്ലേ? ദാ ഇപ്പൊ നോക്ക്, എനിക്കൊരാശ്രയമായി നിങ്ങൾ നിന്നപ്പോഴോ നിങ്ങളുണ്ടാക്കിയതെല്ലാം പോയി. എൻ്റെ ഭാഗ്യക്കേടാ നിങ്ങളെ ഇങ്ങനെ ആക്കിയത്.
അങ്ങനെയൊന്നും പറയണ്ട, ഒന്നും അച്ഛന്റെ കുറ്റമല്ല.
വയ്യാത്തതല്ലേ അച്ഛാ? ഇനി ഓരോന്നാലോചിച്ച് മനസ്സുകൂടെ വിഷമിപ്പിക്കരുത്.
വിഷമിക്കാതെ എന്താ ചെയ്യുക? അമൃതയുടെ കാര്യം ഓർക്കുമ്പോ നെഞ്ച് നെഞ്ച് പിടയ്ക്കുക. അവളെവിടെയാണെന്നെങ്കിലും നമുക്കൊന്നും ആദ്യം അന്വേഷിക്കണ്ടേ?
അഭിയേട്ടനും വിവേകും നാട് മുഴുവനും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും പോലീസിന്റെ കയ്യിൽ പെട്ടിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പണ്ടേ വാർത്തയായേനല്ലോ.
കൃഷ്ണേട്ടന്റെ കൂടെ പോയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണേട്ടനെയും കാണാനില്ല. ഫോൺ ഇപ്പോഴും ഓഫാ.
ഇതിന്റെയൊക്കെ പിറകില് കൃഷ്ണേട്ടനാണോന്ന് എന്റെ സംശയം.
മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഏയ്, കൃഷ്ണൻ അങ്ങനെ ഒന്നും ചെയ്യില്ല.
അച്ഛനൊരു പാവമായതുകൊണ്ട് തോന്നുന്നതാ. പഞ്ചരത്നത്തിലെ ഭക്ഷണത്തിലെ വിഷം കലർത്താൻ ഏറ്റവും എളുപ്പം കൃഷ്ണേട്ടനല്ലേ? അത് കഴിഞ്ഞ് പോലീസ് റെയ്ഡിന്റെ സമയത്ത് ആള് മുങ്ങുന്നു. പിന്നെ അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെട്ട് അമൃതേച്ചിയും കൊണ്ട് പോകുന്നു. ഇതിലെന്തോ കള്ളക്കളിയില്ലേ?
ചേച്ചി ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കും സംശയം തോന്നുന്നുണ്ട്. എന്നാലും കൃഷ്ണേട്ടൻ നമ്മളോട് അങ്ങനെയൊക്കെ ചെയ്യൂ?
അച്ഛാ, അഭിയേട്ടൻ.
ആ കൊള്ളാം. ഇങ്ങോട്ടാണോ പോകുന്നത്? ഹോസ്പിറ്റലിൽ ഇരിക്കാനല്ലേ ഞാൻ അനഘയോട് പറഞ്ഞത്?
അച്ഛന് ഇങ്ങോട്ടൊന്ന് വരണോന്ന് പറഞ്ഞു.
കയറി കിടക്കാനൊരിടവില്ലാതെ നാല് പെൺമക്കളെയും കൊണ്ട് പെരുവഴിയിലായി പോയൊരച്ഛനല്ലേ ഞാൻ. എന്താ ചെയ്യ? ഞാൻ എങ്ങോട്ടാ പോവുക?
അതോർത്തച്ഛൻ വിഷമിക്കണ്ട. നമുക്കൊരു വാടക വീടെടുക്കാം. എന്റെ ശമ്പളത്തിൽ നിന്ന് വാടക ഞാൻ കൊടുത്തോളാം.
നിങ്ങൾ ഇപ്പം അതൊന്നും ആലോചിക്കണ്ട. എൻ്റെ കൂടെ പോരെ എൻ്റെ വീട്ടിലേക്ക്.
അത് വേണ്ട അഭിയേട്ടാ, നിങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും.
എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ വീട് നിങ്ങൾക്ക് അന്യ വീടൊന്നുമല്ലല്ലോ.
അമൃതയില്ലാതെ അങ്ങോട്ട് വരുന്നത് ശരിയാണോ അഭി?
അമൃതയെ നമുക്ക് കൊണ്ടുവരാങ്കളെ. അവൾ സേഫായിട്ട് ഫോറസ്റ്റ് ഓഫീസർ മാളവിക മാഡത്തിൻ്റെ കൂടെയുണ്ട്.
ആരാ പറഞ്ഞേ?
മാഡം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛനാ മാളവിക മാഡത്തിനടുത്തേക്ക് അമൃത എത്തിച്ചത്.
അനക്കേ, ഇപ്പൊ നീ എന്താ പറയുന്നേ? ഞാൻ പറഞ്ഞില്ലേ കൃഷ്ണൻ നല്ലവനാണെന്ന്.
ഇനിയിപ്പോ സംസാരിച്ച് വെറുതെ സമയം കളയണ്ട, നമുക്ക് പോവാം. അങ്കിളിന് ഇപ്പം ആവശ്യം നല്ല റെസ്റ്റാ. ആ വാ വാ.
ചെറിയ ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാ ഞങ്ങള്. ഉറ്റ കൂട്ടുകാരായിരുന്നു.
ദേ ഇത് ലീലാമ്മ, കഴിഞ്ഞ വർഷം വരെ വാർഡ് മെമ്പർ ആയിരുന്നു. രാഷ്ട്രീയത്തിലൊക്കെ വലിയ പിടിപാടാ. ഇത് സരള, ഇവിടുത്തെ കൃഷി ഓഫീസിലാ ജോലി. കാശിനൊന്നും ഒരു കുറവുമില്ല. ദേ ഭർത്താവ് പൂത്ത പണക്കാരനാ.
ഒന്ന് പോ അംബികെ, ജീവിക്കാൻ പെടുന്ന പാട് ഞങ്ങൾക്കല്ലേ അറിയൂ.
ആന്റിക്ക് ഇങ്ങനെ രണ്ട് കൂട്ടുകാരുണ്ടെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ഇന്ന് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഇവൾക്ക് കൃഷി ഓഫീസിൽ വരേണ്ട കാര്യമുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയപ്പോ അംബികയെ ഒന്ന് കാണണമെന്ന് തോന്നി. വർഷങ്ങളായല്ലോ കണ്ടിട്ട്.
അതെ അതെ, മക്കളുടെ കല്യാണത്തിന് പോലും രണ്ടുപേരും വന്നില്ല.
രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞോ? മൂത്ത ആളുടെ മാത്രമേ എന്നോട് പറഞ്ഞിരുന്നുള്ളൂ.
ആ രണ്ടാമത്തവന്റെ കല്യാണം കാര്യായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു തരം തട്ടിക്കൂട്ട്.
ആകാശിന്റെ കൂടെ ഒളിച്ചോടി പോന്നതാ ഇവള്.
അങ്ങനെ ഒളിച്ചോടി പോരേണ്ട കാര്യമൊന്നും എനിക്കില്ല. അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് തന്നെ ഇങ്ങോട്ട് വന്നേ.
ഓ, അന്തസ്സിന്റെ കാര്യമൊന്നും നീ വെറുതെ പറയിപ്പിക്കണ്ട, അങ്ങോട്ട് വിളമ്പിക്കൊടുക്ക്.
ഈ കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
എനിക്കറിയാം, ഞങ്ങളുടെ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വന്നിട്ടുണ്ട്.
ആ അതെ അതെ, പഞ്ചരത്നത്തിലെ അല്ലേ? മനസ്സിലായി. അമൃതയുടെ അനിയത്തിയല്ലേ മോള്?
അതെ.
ഇവരുടെ കൈപുണ്യം പ്രസിദ്ധമാ. പഞ്ചരത്നത്തിൽ നിന്ന് ഊണ് കഴിച്ചവരാരും ആ രുചി മറക്കില്ല.
മോളിങ്ങനെ വിളമ്പാനായിട്ട് മാറി നിൽക്കുന്ന എന്തിനാ? വാ, ഇവിടെ ഒപ്പം ഇരുന്ന് കഴിക്കേ.
ഏയ് വേണ്ട വേണ്ട, അവള് മുമ്പേ കഴിച്ചതാ.
ആ, അവള് നേരത്തെ കഴിക്കും അല്ലേടി?
അതെ.
ദേ ലീലാമ്മേ, എങ്ങനെയുണ്ട് കറികളൊക്കെ? പറഞ്ഞിട്ട് വരാത്തതുകൊണ്ട് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല.
ഉള്ളത് മതിയല്ലോ, എന്താ രുചി.
ഒക്കെ ഞാനുണ്ടാക്കിയതാ.
എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തതാ.
എന്തായാലും ഈ കൂട്ടുകറി നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയതല്ല. ഇത് പഞ്ചരത്നത്തിലെ കറിയുടെ അതേ രുചിയാ.
ആ ആ അഖിലേ, കുറച്ച് ചോറൂടി വേണം.
ഇനി ഇത്രയേ ഉള്ളൂ, ഞാനൊന്നും കഴിച്ചിട്ടുമില്ല.
നീ കഴിക്കുന്നതാണോ അത്യാവശ്യം? ഗസ്റ്റുകളെയല്ലേ സന്തോഷത്തോടെ സൽക്കരിക്കണ്ടേ? എടി, ആളുകൾ വീട്ടിൽ വന്ന് കയറുമ്പോ മാന്യമായ ആഹാരം കൊടുത്തില്ലെങ്കിൽ അതിലും വേറെ നാണക്കേടുണ്ടോ?
നമുക്കുള്ള ചോറും കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഗസ്റ്റുകൾ വരുന്ന ആരും പറഞ്ഞില്ലായിരുന്നല്ലോ.
അതൊക്കെ ഊഹിക്കണമായിരുന്നു.
അതെങ്ങനെ ഊഹിക്കാനാ അമ്മായി? ആഹാരം ബാക്കി വന്നാ അതിന്റെ കുറ്റം എനിക്കായിരിക്കില്ലേ?
ദേ, കൂടുതൽ നിന്ന് പ്രസംഗിക്കാതെ ആ കറികളൊക്കെ എടുത്തിട്ട് വാ. ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ച് നീ ചത്തൊന്നും പോവത്തില്ല. ആ അതെ, കുറച്ചുകൂടി കഴിക്കാം.
അയ്യോ, എന്റെ വയറ് ഫുള്ളായി, ഇനി വേണ്ട.
ഓ, എന്നാ സരളയ്ക്ക് കുറച്ചിടട്ടെ, കുറച്ച്.
വേണ്ട, എനിക്ക് മതിയായി.
ആ, അങ്ങനെ പറഞ്ഞ പറ്റില്ല, കുറച്ച് കഴിച്ചേ പറ്റൂ.
ആ,
കഴിക്ക്, കഴിക്കങ്ങോട്ട്.
മതി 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 മോളെ.
കഴിച്ചേ, കഴിക്ക്.
അയ്യോ, ഇങ്ങനെ എന്നെ തീറ്റിച്ച് കൊല്ലല്ലേ.
അങ്ങോട്ട് കഴിക്കാന്റി.
ഇവളിതെവിടെ പോയി? ആ, വിളമ്പി കൊടുക്കടി.
ചോറും കറികളും ഒക്കെ നന്നായിരുന്നു മോളെ, ഒന്നാം തരം.
ഹലോ
മോളെ, അമൃതേച്ചിയാ.
അമൃതേച്ചിയോ? ഇതേതാ നമ്പര്? ചേച്ചി ഇപ്പൊ എവിടെയാ?
മോള് പേടിക്കൊന്നും വേണ്ട, ചേച്ചി മാളവിക മേഡത്തിന്റെ കൂടെയുണ്ട്. ഇവിടെ ഒരു കുഴപ്പവുമില്ല.
എനിക്കിപ്പോഴാ സമാധാനമായത്. മറ്റുള്ളവരൊക്കെ എവിടെയാ? ആരാധ്യ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഒക്കെ ചേച്ചിക്കറിയാം. എല്ലാരെയും ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചത്.
ചേച്ചി, കേസിന്റെ കാര്യമൊക്കെ എന്തായി?
അതൊക്കെ കുഴപ്പമില്ലാത്ത തരത്തിൽ നടക്കും, പേടിക്കണ്ട.
ഈ നമ്പറിൽ വിളിച്ച ചേച്ചി കിട്ടുമോ?
കിട്ടും, പക്ഷേ മോള് വിളിക്കാതിരിക്കുന്നതാ നല്ലത്. ചിലപ്പോ നമ്മുടെയൊക്കെ ഫോൺ ടാപ്പ് ചെയ്യുന്നുണ്ടാവും. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം.
ശരി,
മോള് വല്ലതും കഴിച്ചോ? ആ, എന്താ മിണ്ടാത്തെ? കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചോളാം.
അല്ല, ഇനി എപ്പോഴാ? സമയം ഒരുപാടായി. വയറ് വിശന്നിരിക്കരുത്. ചെല്ല്, പോയി കഴിക്ക്.
ഞാൻ കഴിച്ചോളാം ചേച്ചി.
ശരി, ഞാൻ ഫോൺ വെക്കുക.
നമസ്കാരം സാർ.
നമസ്കാരം. എന്താ
CA ഒന്ന് കാണണം.
എന്താ കാര്യം?
അത് നേരിട്ട് പറയണ്ട.
ചെല്ല്, അകത്തേറെ വലതുവശത്തെ മുറി.
ശരി സാർ.
അനന്തകൃഷ്ണനല്ലേ അത്?
ഏതനന്തകൃഷ്ണൻ?
പഞ്ചരത്നത്തിലെ വിഷബാധ കേസിലെ പ്രതിയാ. ഇയാളാ കലാവതിയെ ഭീഷണിപ്പെടുത്തി അമൃതയെ കൊണ്ടുപോയത്. എന്തായാലും ഇന്ന് അരവിന്ദൻ സാറിന് കോളായി.
സർ,
ആഹാ, ഇതാരാ അനന്തകൃഷ്ണനോ? വാ വാ. അനന്തകൃഷ്ണൻ ഇപ്പോ സിനിമയിലെ ഹീറോയുടെ സ്റ്റൈലിലാണ് പരിപാടിയെന്നൊക്കെ കേട്ടു, ശരിയാണോ? പാതിരാത്രിയിൽ ആളെ ഭീഷണിപ്പെടുത്തി കാർ തട്ടിയെടുക്കുക, ക്രിമിനൽ കേസിലെ പ്രതിയെ രക്ഷിച്ചു കൊണ്ടുപോവുക, ഒളിപ്പിക്കുക, ശരിയല്ലേ?
അമൃതമോളെ രക്ഷിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷേ അവളിപ്പോ എൻ്റെ കൂടെ ഇല്ല.
എവിടെ പോയി?
അറിയില്ല സർ. ഞാൻ വഴിയിൽ വണ്ടി നിർത്തിയപ്പോ ഇറങ്ങി ഓടിക്കളഞ്ഞു.
എന്നിട്ട്?
ഇപ്പൊ എവിടെയാന്നറിയില്ല.
അനന്തകൃഷ്ണ, പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന് പോലീസുകാരുടെ മുഖത്ത് നോക്കി നാടകം കളിക്കുന്നു താൻ. അമൃത എവിടെയുണ്ടെന്ന് അറിയാൻ തനിക്ക്. അവളെ ഒളിപ്പിച്ചിരിക്കുന്നതും താനാ.
അല്ല സാർ, അമൃത എവിടെയാണെന്ന് എനിക്കറിയില്ല. സത്യം.
ശരി, ഇപ്പൊ താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
സത്യങ്ങളൊക്കെ തുറന്നു പറയാനാ.
എന്ത് സത്യം?
പഞ്ചരത്നത്തിലെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയത് ഞാനാ. പറഞ്ഞത് സത്യമാ സാറേ, ഞാനാ അത് ചെയ്തത്.
എന്തിന്?
അത് പഞ്ചരത്നം പൂട്ടിക്കാൻ. ഇത്രയും കാലം അവിടെ നിന്ന് അവർക്കാവശ്യമുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തതാ സാറേ. ആ കുട്ടികൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ രക്ഷപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പൊ അവർക്കെന്നെ വേണ്ട.
അതെന്താ?
എൻ്റെ മോൻ അഭിമന്യുവും അമൃതയും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു വെച്ചിരിക്കുക. പക്ഷേ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അഭിമന്യു കല്യാണത്തിന് സമ്മതിക്കില്ല. അപ്പൊ പഞ്ചരത്നത്തിലുള്ളവർക്ക് ഞാനൊരധികപ്പറ്റായി. എന്നോട് അവിടുന്ന് പോകാൻ പറഞ്ഞു സാർ. ആർക്കായാലും വൈരാഗ്യം തോന്നില്ലേ സാർ? എനിക്കും തോന്നി. അങ്ങനെ എന്നെ ഒഴിവാക്കിയിട്ട് അവർ പഞ്ചരത്നം നടത്തണ്ട. അത് പൂട്ടിക്കാനൊരു വഴി നോക്കിയപ്പോൾ തോന്നിയ ബുദ്ധിയായത് ഈ വിഷം കലക്കൽ.
സർ.
കേട്ടോ സീന, അനന്തകൃഷ്ണൻ ആള് ബുദ്ധിമാനാ. ഒരു കള്ളക്കഥയുണ്ടാക്കി ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമെന്നും അമൃതയെ രക്ഷിക്കാമെന്നും കരുതി വന്നതാ.
അല്ല സാർ, ഞാൻ പറഞ്ഞത് സത്യ.
പഞ്ചരത്നം പൂട്ടിക്കാനാണ് താനത് ചെയ്തതെങ്കിൽ പിന്നെന്തിനാ താൻ അമൃതയെ രക്ഷപ്പെടുത്തിയത്?